ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഞാനിന്ന് വന്നത് എന്താണ് നിങ്ങളെ മുന്നിലിരിക്കണേ നിങ്ങളൊന്ന് കണ്ടോക്കി കാണി. അടിപൊളിയായിട്ടുള്ളൊരു സലാഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കണ്ടോക്കിക്കേ എന്താണ് ആ സലാഡ് എന്നുള്ളത്. ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള AVOCADO SALAD ഒന്നുണ്ടാക്കിയാലോ? അതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കിയാലോ? ദാ ഇത് നോക്കിക്കേ, ഞാൻ 2 AVOCADO എടുത്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തേണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുക്കുംബർ അതിൻ്റെ തോല് കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു പിടി ബഗ്ദൂനസ് പാർസലി ലീവ്സ് ചെറുതായി കട്ട് ചെയ്തത്, 2 തക്കാളി എടുത്ത് എല്ലാം ചെറുതായി കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ 3 സ്പ്രിങ് ഒനിയൻ ഉള്ളിത്തണ്ടാണ്, അതും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ദാ നോക്കിക്കേ. പിന്നെ അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ ലെയ്ത്തൂസാണ്, കസ്. ഇതേമാതിരി ചെറിയ കസാണ് ഞാൻ വാങ്ങിയത്. വാങ്ങിയിട്ട് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഇനി വേണ്ടത് അടുത്ത സോസാണ്. ഇതിവിടെ ഇരിക്കട്ടെ, ലെയ്ത്തൂസും ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി സോസ് ഉണ്ടാക്കാൻ നോക്കാം. സോസ് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. ദാ അതിന് ഞാൻ 2 അല്ലി വെളുത്തുള്ളി ഞാൻ ബ്രഷ് ചെയ്തെടുത്തേണ്, കണ്ടല്ലോ. അത് ഞാൻ ഈ ബോളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, കണ്ടല്ലോ. പിന്നെ അടുത്തത് ഒരു 3 ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഒരുപാട് പുളിയൊന്നും കൂടരുത്. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ഒലിവ് ഓയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതാ നോക്കിക്കേ, ഇത് ഒലിവ് ഓയിലും ഗാർലിക്കും ഉപ്പും ഇതെല്ലാം കൂടി മിക്സാക്കുമ്പോൾ നല്ല ഒരു ടൈറ്റ് കണക്ക് വരും. കണ്ട കണ്ട ഒരു കട്ടി കണക്കാവും ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കുമ്പം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ലൈറ്റോസ് ഇടരുത്. അതിനകത്തോട്ട് നമ്മൾക്ക് ഞാൻ കാണിച്ച് തന്ന ദാ ഈ സാധനങ്ങളെല്ലാം കൂടി നമ്മൾ ഇതിനകത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം കൂടെ ഇതിനകത്തോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, നോക്കി, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്. എല്ലാവരും മടി കൂടാതെ ഒന്നുണ്ടാക്കി നോക്കി, അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണിത്, അവോക്കാഡോയുടെ സലാഡ്. ഇതാ നോക്കിക്കേ, നിങ്ങൾ കണ്ടല്ലോ ഇത്. ഇതാ ഇതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് അടുത്ത നമ്മളിത് സെർവ് ചെയ്യാൻ പോണത് നിങ്ങളൊന്ന് കണ്ടോക്കി.
ദാ സലാഡ് ഇവിടെ മിക്സാക്കി കഴിഞ്ഞു, കണ്ടല്ലോ. വാവ്, പൊളിയാണ് കേട്ടോ. ദാ ഇത് മിക്സാക്കി കഴിഞ്ഞ് ഇനി അടുത്തത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്തത് കണ്ടോക്കി. ഞാൻ ഇതേമാതിരി സെർവ് ചെയ്യാൻ ഒരു ബോളാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമുക്ക് ഈ ഓരോ ലെയ്ത്തൂസ് നമുക്ക് മാറ്റി വയ്ക്കാം. ദാ മാറ്റി വെച്ചിട്ട് ഇതിനകത്തോട്ടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. ദാ ഇതിനകത്തോട്ട് ഓരോ ലെയ്ത്തൂസിനകത്തോട്ടും ദാണ്ട നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ലെയ്ത്തൂസ് എടുക്കുക. ഓരോ ലെയ്ത്തൂസിനകത്തും നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സലാഡ് ദാ ഇതിനകത്തോട്ട് കോരി വയ്ക്കുക. കണ്ടല്ലോ നിങ്ങൾ. ദാ ഇതിനകത്തോട്ട് മാറ്റി കൊടുക്കുക. ദാ നോക്കിക്കേ. എന്നിട്ട് ഈ ട്രേയിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കണ്ട നോക്കിക്കേ. ദാ നോക്കിക്കാണി, ഇതുപോലെ എല്ലാം കോരി ഈ ലെയ്ത്തൂസിനകത്തോട്ട് ഇതുപോലെ നമുക്ക് ഈ ലെയ്ത്തൂസിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ദാ നോക്കി, ഒന്നും കൂടി കാണിച്ചു തരാം. ദാ ബിസ്മില്ല. വാവ്, എല്ലാം നമുക്ക് ഇതുപോലെ ഈ ലെയ്ത്തൂസ് ഇതിനകത്തോട്ട് നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ദാ ഇത് കണ്ട് നോക്കിക്കേ, ഈ സലാഡ് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. പാർട്ടിക്കൊക്കെ വെക്കാൻ സൂപ്പറാണ്. അപ്പം ഇതിലൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അവിടെ അവിടെ ഇതൊന്ന് ഡിസൈൻ ചെയ്ത് വെച്ച് കൊടുക്കാം. ദാ എല്ലാവരും ഒന്ന് കണ്ട് നോക്കിയിട്ട് വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ. എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ട് നോക്കി. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സലാഡാണ്. എല്ലാവരും വേഗം പോയി ഒന്ന് തയ്യാറാക്കി നോക്കണേ. ആരും മടി കാണിക്കരുത്. ഈ സലാഡ് ഒരാൾ പോലും മടി കാണിക്കരുത്. അത്രയും സൂപ്പറായിട്ടുള്ളൊരു സലാഡാണ്. അപ്പം നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിക്കാണി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഒന്നും മറക്കല്ലേ സഹോദരങ്ങളെ. Thank you for watching.